മൂന്നര കോടി ചെലവിൽ തുടങ്ങിയ ആറാട്ടുപുഴ സമൃദ്ധി കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം നിർത്തിവെക്കാൻ സർക്കാർ തീരുമാനം. ആറാട്ടുപുഴ കരോട്ടുമുറി വലിയ കോളനിയിലുണ്ടായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി 2017-ലാണ് പുതിയ കെട്ടിടം പണിക്കുള്ള ആദ്യഘട്ട പണികൾ തുടങ്ങിയത്.
കെട്ടിട നിർമ്മാണത്തിനായി തറപണിക്ക് വലിയ താഴ്ചയിൽ കുഴികളെടുത്ത് മണ്ണ് മാറ്റി. ശേഷം പ്രളയം, കോവിഡ് തുടങ്ങിയ പ്രതിസന്ധികൾ മൂലം പണികൾ നീളുന്നത് എന്നായിരുന്നു കുറച്ചുകാലം മുമ്പ് വരെ ജനപ്രതിനിധികളോട് പറഞ്ഞത്. എന്നാൽ പദ്ധതി ഉപേക്ഷിച്ചതായി തൃശൂർ ജില്ലാ പട്ടികജാതി വികസന ഓഫീസ് അധികൃതർ പറഞ്ഞു. ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം പദ്ധതി ഉപേക്ഷിച്ചതായി കാണിച്ച് പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടറാണ് കത്ത് നൽകിയത്. മൂന്ന് നിലകളിലായി കെട്ടിടം നിർമ്മിക്കാനായിരുന്നു ഉദ്ദേശം. താഴത്തെ നിലയിൽ കമ്മ്യൂണിറ്റി ഹാൾ, രണ്ടാമത്തെ നിലയിൽ നെയ്ത്ത് പരിശീലന കേന്ദ്രം, മൂന്നാമത്തെ നിലയിൽ വിപണന കേന്ദ്രം എന്നിവ നിർമ്മിക്കാനായിരുന്നു ഉദ്ദേശം. 40 സെന്റ് വരുന്ന സ്ഥലത്ത് മുമ്പ് പ്രവർത്തിച്ച നെയ്ത്ത് കേന്ദ്രം കുറച്ചു കാലങ്ങളായി പൂട്ടിയിട്ട നിലയിലാണ്. യന്ത്രസാമഗ്രികൾ നശിക്കുകയാണ്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ നിർമ്മിച്ച വിജ്ഞാൻവാടിയും അടച്ചിട്ട നിലയിലാണ്.
2019-20 കാലഘട്ടത്തിൽ പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും 3.25 കോടി രൂപയോളം പാസ്സായി സമൃദ്ധി കേന്ദ്രം മൂന്ന് നില ബിൽഡിംഗ് പണിയാൻ അനുമതി കിട്ടിയതും കരാറുകാർ വർക്ക് തുടങ്ങിയതാണ്. 2019-20-ന് ശേഷം നാളിതുവരെയും ഒരു പ്രവൃത്തിയും ഇവിടെ ചെയ്ത് കാണാനില്ല. പട്ടികജാതിക്കാർക്ക് ITC നൂൽനൂൽപ്പ് കേന്ദ്രങ്ങളൊക്കെ ആയിരുന്നു ഇത്. അപ്പോ രണ്ട് നില ബിൽഡിങ്ങില് മുകളത്തെ നില ഇവിടെ പട്ടികജാതിക്കാർക്ക് വേണ്ടി കല്യാണ മണ്ഡപം, മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി, അടിയിലത്തെ ഫ്ലോറ് സമൃദ്ധി കേന്ദ്രത്തിനും വേണ്ടിയാണ് എസ്റ്റിമേറ്റും മറ്റുള്ള കാര്യങ്ങളും തയ്യാറാക്കി വന്നത്. നാളിതുവരെ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. വലിയ ഒരു ആഴത്തിലുള്ള ഫുട്ടിങ്ങിന് വേണ്ടി കുഴിച്ചിട്ട് അന്ന് പോയതാണ്. കരാറുകാരൊക്കെ ഇതൊക്കെ ഉപേക്ഷിച്ച് പോയിട്ട് വർഷം 4 കഴിഞ്ഞു.